അമ്മ എന്നെ അടിച്ച്. അമ്മ കണ്ടോ ക്ഷീണിച്ച് ഇല്ലയോ? വണ്ടി കാണാൻ വിഷമിച്ചിരിക്കുന്നു അമ്മ. കയ്യേ.
മൗലികാവകാശം രേഖപ്പെടുത്തിയത് എവിടെ?
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ രാവിലെ വോട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാ. അപ്പം അപ്പ രാവിലെ കുമ്പളാമ്പയെ പോയിട്ടുണ്ട്. അമ്മ അതുകൊണ്ട് നടന്നു പോന്നു. അപ്പം അമ്മയെ ഞാനിവിടെ മണ്ണാറക്കുളഞ്ഞിൽ നിന്ന് ബസ് കയറിയിട്ട് അപ്പയെ വിളിച്ച് പറയും. അപ്പം അപ്പ അന്നേരം കുമ്പളാമ്പയിൽ നിന്ന് ബസ് കയറും. നമുക്ക് ഓട്ടുള്ളത് ചിറ്റാറില്ല. അപ്പം രാവിലെ ചിറ്റാറിന് പോകാൻ ഇറങ്ങിയ. അമ്മ എന്നെ അടിച്ച്. അയ്യോ, ഇതിങ്ങനെ ഈ മതിലിൻ്റെ മണ്ടയ്ക്കിരിക്കുമായിരുന്നു. ഈ ഓന്ത് ഈ മതിലിൻ്റെ മണ്ടയ്ക്കിരിക്കുമായിരുന്നു. ഞാൻ പേടിച്ചു പോയി. ആ ഇരിക്കുന്നുണ്ടത് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാനാണേലേ വാല് മാത്രമേ കണ്ടുള്ളമ്മേ. പോർത്തു പാമ്പാന്ന്. ചില മനുഷ്യരും ഇതുപോലെ അമ്മേ, ഓന്തിൻ്റെ കൂട്ട് നിറം മാറും. ഉം. ഉം. അമ്മ ഇതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴല്ലേ ഉണ്ട്. അപ്പൊ നമ്മളാണെ വീഡിയോയിൽ കൂടി ഇവിടെ കിളച്ചിട്ടേക്കുന്നതൊക്കെയാ കണ്ടേ, റബ്ബർ വെട്ടി കിളച്ചിട്ടേക്കുന്നു. ഇപ്പൊ കാണുമ്പോ ഇവിടെ എല്ലാം കൈത വെച്ചു, കൈത വെച്ച് കൈത അങ്ങ് മേളിലോട്ട് കണ്ടോ, അങ്ങ് വരെ. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു ഇവർക്ക് നടാന്. ചക്ക കണ്ടോ നിക്കുന്നേ? അപ്പ വിളിച്ച് ഞാൻ കട്ട് ചെയ്തു. അപ്പൊ കുമ്പളാമ്പിയെ പോയി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായേ. പോയോ? ഇവിടുന്ന് ഇപ്പം ആ റോഡ് കാണാനൊക്കെ നല്ല രസമല്ലേ, അടിപൊളിയാ. അപ്പം ഞാനിനി അപ്പയെ വിളിക്കട്ടെ. അപ്പയെ വിളിച്ചിട്ട് അടുത്ത ബസ്സിന് കയറുമെന്ന് പറയണം, എന്നാലേ അപ്പയ്ക്ക് അവിടുന്ന് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഇനിയും പോകുന്ന വഴി വല്ല കാഴ്ചയുണ്ടേ കാണാം.
പെരുന്നാട് വഴിയുള്ള പോകാൻ പറ്റും
ഇല്ല, പറ്റത്തില്ല. chittar ബസ്സിന് വേണം നമുക്ക് കയറാൻ. സ്കൂളിൻ്റെ അവിടെ ഇറങ്ങണം. നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇതുവരെ chittar വഴി പോകുന്ന ഒരു വണ്ടി വന്നില്ല. രണ്ട് പെരുന്നാട് വണ്ടി പോയി, ഒരു അത്തിക്കയം വണ്ടി പോയി, chittar വഴി മാത്രം വന്നില്ല. അമ്മ കണ്ടോ ക്ഷീണിച്ച് ഇല്ലയോ? വണ്ടി കാണാൻ വിഷമിച്ചിരിക്കുന്നു അമ്മ.
ഒരു പതിനഞ്ച് മിനിറ്റിനകം ഒരെണ്ണം വരുമെന്നാണ് പറഞ്ഞേ. നോക്കാം. വെയിൽ സഹിക്കാൻ വയ്യ,
എന്തോ ചൂടാ.
അതാണ് പ്രശ്നം. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ വന്നിറങ്ങി, chittar സ്കൂൾ.
ഇനി മേ ആ ഇനി മേലോട്ട് വോട്ടിടാം.
അപ്പ അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടി. എവിടെ വെച്ച്? കുമ്പളാമ്പയെ വെച്ച്, ബസ്സേ വെച്ച് കണ്ടുമുട്ടി.
കണ്ടുപിടിച്ചു.
ആ ബിൽഡിങ്ങിന്റെ പുറകിലാണ് തോന്നുന്നല്ലേ?
എനിക്കറിയത്തില്ല ഏതാണ്.
നാളെ വന്നേ
നാളെ വന്ന ബിൽഡിങ്ങിന്റെ പുറകിലൊരു പഴയ കെട്ടിടം,
ഹയർ സെക്കൻഡറി
വേണ്ട,
higher secondary, government higher secondary.
നമ്മൾ ഏത് ഭാഗത്തോട്ട് പോണം?
രണ്ട് ബൂത്തില്ലേ?
ഇതിന് പുറകിലായിരിക്കില്ലേ?
ആ,
ഞാൻ പിന്നെ ഇങ്ങനെ ബൂത്തില്ലേ?
ഏ അല്ല, ഇതിന് ആയിരിക്കുമോ
ആയിരിക്കും.
അതോ അതിലേ പോകാൻ പറ്റത്തുള്ളൂ?
ആ ഏതില്ലേ?
ആ, കയറി പോയി.
ആ ആ
വാഗപ്പൂ.
ഈ കാലമല്ലേ ഇറങ്ങി വരുമ്പോൾ
നമ്മളെപ്പോഴൊക്കെ വോട്ട് ചെയ്യാൻ വന്നാലും ആളെ കാണത്തില്ല അല്ലേ? ക്യൂ കാണത്തില്ല.
അതെ, ക്യൂ ഇല്ല.
നമുക്കിന്ന് നോക്കാം ഇല്ലേ? നമ്മളിവിടാ ചെയ്യുന്നത്. എന്നത്തെയും പോലെ ഇന്നും ആളില്ല. ഞങ്ങളങ്ങനെ മൂന്ന് പേര് വോട്ട് ചെയ്തു. അപ്പം എന്ത് ഇവിടെ കയ്യേ.
മൗലികാവകാശം രേഖപ്പെടുത്തിയത് എവിടെ?
ബാ, ഇതിലേ.
ഞങ്ങളങ്ങനെ വോട്ട് ചെയ്ത് തിരിച്ചിനി വീട്ടിലോട്ട് പോവാ. എല്ലാം പെട്ടെന്നായിരുന്നു.
ആ ഇല്ല.
ഓ, എല്ലാ വേക്കും ഇങ്ങനെ തന്നെയാ. നമ്മൾ വരുമ്പോൾ ആരും കാണത്തില്ല, നമുക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ട കാര്യം വരത്തില്ല. ഇത് chittar സ്കൂളിൻ്റെ ഗ്രൗണ്ട്.
പണ്ടത്തെ സ്റ്റേഡിയം ആക്കാൻ വേണ്ടി പണിഞ്ഞതാണ്. പക്ഷേ വലിയ സ്റ്റേഡിയം പണിഞ്ഞതാണ്, പക്ഷെ പൂർത്തീകരണമായില്ല.
സ്റ്റേഡിയോ? ആ ആ ഹാ ഹാ നമ്മൾ അതുവഴി കയറിപ്പോയി ഇതുവഴി ഇറങ്ങി.
അത് മെയിൻ റോഡല്ലേ,
ആ,
നമുക്കറിയാം, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം.
മാങ്ങ കണ്ടോ കിടക്കുന്നേ? വീട്ടിൽ പോയാ ഇഷ്ടം പോലെ മാങ്ങ കണ്ടേനെ ഇത്രയും.
എന്തേ എന്തേ ഒത്തിരി ഉണ്ടല്ലേ? വലിയ മാങ്ങയാപ്പാ.
ആണ്. വീട്ടിൽ പോയി വാങ്ങാൻ നോക്കണം. വിളഞ്ഞ കാണത്തില്ലല്ലോ, വിളയട്ടെ.
കൈ മൊത്തത്തിൽ വരച്ചല്ലേ അമ്മേ?
വിളി
അമ്മയുടെ എന്തേ?
ഒരു കുഴപ്പമില്ല, ഇരിക്കട്ടെ.
അപ്പടെ കാണിച്ച്. ആ അപ്പാടെ ഇച്ചിരി സ്റ്റൈലായിട്ടാ. ഇതാ പറയുന്നേ, ദേ പോയി ഇതാ വന്നു.
നമ്മളെന്ന് വന്നാലും ആളില്ല. ഇത് കീറി കളഞ്ഞ.
ആ ഇല്ല. അപ്പൊ ഇനിയും നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. അപ്പൊ ഈ താഴെ ഇറങ്ങിയാൽ നമുക്ക് ബസ് കിട്ടും. ബസ്സിൽ കയറി മണ്ണാർക്കുളഞ്ഞിൽ ഇറങ്ങണം.
മോളെ, മോളെ, അപ്പൊ വോട്ട് ചെയ്യാൻ പോയി.
നമ്മളങ്ങനെ വോട്ട് ചെയ്തിട്ട് വീട്ടിൽ വന്നു. അപ്പൊ പിങ്കിക്കുഞ്ഞിനെ സോപ്പിടും അടി കിട്ടാതിരിക്കാൻ. നമ്മൾ വോട്ട് ചെയ്യാൻ പോയാ അപ്പൊ ഇതല്ലേ.
ഓ, നിക്കടി, തുറക്കട്ടെ.
അപ്പയോടല്ല കേട്ടോ, ആ എന്നോടാ, എന്നോട് എനിക്ക് തരാൻ വന്നതല്ലേ. ഞാൻ അവളെ കൂട്ടിയിട്ട് ഇന്ന്. അയ്യോ, ഉമ്മയും കിട്ടി. വെള്ളം കുടിച്ച് കാണത്തില്ല.
ഞാൻ
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.